കരുണയുടെ തിരുനാളുമായിട്ടും അതുപോലെ എല്ലാ ദിവസവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് 3 മണി സമയം. 3 മണി, അത് വെളുപ്പിനെ 3 മണിയാണെങ്കിലും രാത്രി പിന്നെ ഉച്ച കഴിഞ്ഞ് 3 മണിയാണെങ്കിലും ആ സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ആ സമയത്തെക്കുറിച്ച് ഈശോ പറയുകയാണ്, കഠിന വേദനയുടെ ആധിക്യത്തിൽ ഞാൻ എന്നെ തന്നെ സമ്പൂർണമായി ലോകത്തിന് സമർപ്പിച്ച സമയമാണ് 3 മണി. ഈശോ പറയുകയാണത് ലോകത്തിൽ കരുണ സമ്പാദിക്കാനുള്ള മണിക്കൂറാണത്. എൻ്റെ പീഡാനുഭവത്തിന്റെ യോഗ്യതയിൽ എന്നോട് അപേക്ഷിക്കുന്ന ഒരു കാര്യവും ആ സമയത്ത് 3 മണിക്ക് എൻ്റെ പീഡാനുഭവത്തിന്റെ യോഗ്യതയിൽ എന്നോട് അപേക്ഷിക്കുന്ന ഒരു കാര്യവും ഞാൻ നിഷേധിക്കുകയില്ല.